Wayanad ടിൽ ഇതുവരെയും വലിയ വീഴ്ചയൊന്നും ഈ തെരച്ചിലിന്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ സൂചിപ്പാറയിലെ തെരച്ചിലിൽ ഗുരുതര വീഴ്ച സംഭവിച്ചതായി സന്നദ്ധ പ്രവർത്തകർ പറയുന്നു. പരപ്പൻപാറ വനമേഖലയിൽ ഇന്നലെ കണ്ടെത്തിയ മൃതദേഹങ്ങൾ പുറത്തെത്തിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. രണ്ടു മൃതദേഹങ്ങളും രണ്ട് ശരീരഭാഗവുമാണ് കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ കൊണ്ടുവരാൻ ഹെലികോപ്റ്റർ എത്തിയില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. ഇരുപതിലധികം മൃതദേഹങ്ങൾ പ്രദേശത്തുണ്ടാകും എന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. അത് ഉറപ്പിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് ആ പ്രതികരണങ്ങളൊന്ന് കേട്ടുവരാം.
നമ്മളിന്ന് പിന്നെ സൂചിപ്പാറ പരപ്പമ്പാറ എന്ന സ്ഥലത്താണ് ഞങ്ങളുള്ളത്. ഞങ്ങൾ കഴിഞ്ഞൊരു നാല് ദിവസം മുന്നേ ഞങ്ങൾ ഇതുവരെ സൂചിപ്പാറ വഴി വന്നിരുന്നു. പക്ഷേ നമുക്ക് ഇവിടുന്ന് കണ്ട് കടക്കാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോയത്. ഇന്നിപ്പോൾ ഞങ്ങൾ വാഴത്തൂർ വഴി ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ പരപ്പമ്പാറ എന്ന സ്ഥലത്ത് ഇപ്പോൾ ഞങ്ങൾ ഒരു നാല് ബോഡികളെ കണ്ട്. ഇനി നമുക്ക് അവിടെ എന്താ പറയുക, എടുക്കാനുണ്ട്, തിരയാനുണ്ട്. ഇവിടെ പോയിട്ട് ബോഡികൾ ഇനി ഉണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് ശരീരഭാഗങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക, ഫുള്ളായിട്ടുള്ളതുണ്ട്. പക്ഷേ കുറച്ച് ടാസ്ക്കാണ്.
വിവരങ്ങളുമായി ദീപക് മോഹൻ ചേരുന്നു. ദീപക് മോഹൻ, ഗുരുതരമായ ആരോപണമാണ്. രണ്ട് മൃതദേഹങ്ങളും രണ്ട് ശരീരഭാഗങ്ങളുമാണ് ആ ഭാഗത്ത് കണ്ടെത്തിയത്. ഇരുപത് മണിക്കൂറിലധികമായി നമുക്ക് ആ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നലെ ഹെലികോപ്റ്റർ എത്തിച്ചിരുന്നുവെങ്കിൽ, പി പി കിറ്റൊക്കെ ലഭിച്ചിരുന്നുവെങ്കിൽ ഇന്നലെ ആ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് സന്നദ്ധ പ്രവർത്തകർ പറയുന്നത്. സൂചിപ്പാറയിൽ ഇനിയും മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. ഈ വീഴ്ച എങ്ങനെ സംഭവിച്ചതാവും ദീപക് മോഹൻ?
ഇത് രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ മേഖലയിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് സൈന്യം ഈ മേഖലയിൽ തിരച്ചിൽ ആരംഭിച്ചത്. അന്ന് ആദ്യം ഒരു മുടി അവശിഷ്ടവും പിന്നീട് ഒരു മൃതദേഹത്തിന്റെ ഭാഗവും ലഭിച്ചിരുന്നു. ഇന്നലെ ഈ സൺറൈസ് വാലിയുടെ താഴ്ഭാഗത്തുള്ള പരപ്പൻപാറ വനമേഖലയിൽ തിരച്ചിൽ നടത്തുന്ന ഈ രക്ഷാപ്രവർത്തകരായ പ്രദേശവാസികളാണ് ഈ ഭാഗത്ത് നിന്ന് രണ്ട് മൃതദേഹങ്ങളും ഒപ്പം രണ്ട് മൃതദേഹത്തിന്റെ ഭാഗവും കണ്ടെത്തിയത്.
ഓക്കെ ദീപക് ദീപക് എന്തായാലും ബൈക്കിൽ ഒന്ന് സംസാരിക്കാം.
അതിനുശേഷം ഇവർ ഈ
ശബ്ദത്തിന് ചെറിയൊരു സാങ്കേതിക തടസ്സമുണ്ട്. സൂചിപ്പാറയിലാണ് തെരച്ചിലിൽ ഒരു വീഴ്ച സംഭവിച്ചതായി ഇപ്പോൾ പറയുന്നത്. ഇരുപതിലധികം മൃതദേഹങ്ങൾ ഈ പ്രദേശത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഫയൽ വിഷ്വൽസ് ആണ്. ഇവിടെ ഹെലികോപ്റ്റർ രക്ഷാപ്രവർത്തകരെ ഇറക്കി രണ്ട് മൂന്ന് ദിവസത്തെ തെരച്ചിൽ നടത്തി. ആദ്യഘട്ടത്തെ തെരച്ചിലുകളിൽ ചില ശരീരഭാഗങ്ങൾ കണ്ടെത്തി. അതിനുശേഷം സന്നദ്ധ പ്രവർത്തകർ ഈ ഭാഗത്ത് നടത്തിയ ദുഷ്കരമായ തെരച്ചിലിലാണ് രണ്ട് മൃതദേഹങ്ങളും രണ്ട് ശരീരഭാഗങ്ങളും കണ്ടെടുത്തതായി രക്ഷാപ്രവർത്തകർ പറയുന്നത്. ആ പരിസരത്ത് നിന്നും ആ മൃതദേഹങ്ങൾക്ക് ആ മൃതദേഹങ്ങൾ ഇതുവരെ മാറ്റാൻ സാധിച്ചിട്ടില്ല. വന്യമൃഗങ്ങളൊക്കെയുള്ള സ്ഥലമാണ്. മൃതദേഹം ജീർണിച്ച നിലയിലാണ് എന്നും പറയുന്നു. അതുകൊണ്ട് പി പി കിറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടല്ലാതെ മാറ്റാൻ കഴിയില്ല. ദീപക്, തുടർന്ന് വിശദീകരിക്കാം, പറഞ്ഞോളൂ.
അതായത് രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ സൺറൈസ് വാലിക്ക് താഴ്ഭാഗത്തുള്ള വനമേഖലയായ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് തൊട്ടു മുൻപിലുള്ള കാന്തൻപാറ വെള്ളച്ചാട്ടവും ഒപ്പം ഈ നിലമ്പൂർ വനമേഖലയായ ചാലിയാർ നദിയുടെ പരിസരങ്ങളിലെല്ലാം പ്രദേശവാസികൾ തിരച്ചിൽ നടത്തിയത്. കാടാശ്ശേരി സ്വദേശികളും ഒപ്പം റിപ്പൺ റിപ്പണിലുള്ള സ്വദേശി രക്ഷാപ്രവർത്തകരുണ്ട്. റിപ്പൺ ചാമ്പ്യൻസ് ക്ലബ് അംഗങ്ങളാണ് ഈ മേഖലയിൽ തിരച്ചിൽ നടത്തി. ഇന്നലെ രാവിലെയോടുകൂടിയാണ് അവർ രണ്ട് മൃതദേഹങ്ങളും ഒപ്പം രണ്ട് മൃതദേഹങ്ങളുടെ ഭാഗവും കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ടോടുകൂടി ഈ ഭാഗത്തേക്ക് എത്തി ഈ മൃതദേഹങ്ങൾ പുറത്തേക്ക് എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ പറഞ്ഞിരുന്നു. പക്ഷേ കാൽനടയായി ആ ഭാഗത്തേക്ക് എത്തുന്നത് ശ്രമകരമാണ്. അതുകൊണ്ട് തന്നെ ഹെലികോപ്റ്റർ എത്തിച്ച് പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്ന് അധികൃതർ പറഞ്ഞെങ്കിലും ഇന്നലെ രാത്രി വൈകിയും ഈ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി നടത്തിയിട്ടില്ല. ഇപ്പോഴും ആ വനമേഖലയിൽ തന്നെയാണ് റിപ്പണിലെയും അതേപോലെ തന്നെ കാടാശ്ശേരിയിലുമൊക്കെയുള്ള ആ ഈ രക്ഷാപ്രവർത്തകർ മൃതദേഹങ്ങൾക്ക് അരികിൽ തന്നെ നിൽക്കുകയാണ്. ആ ഭാഗത്ത് ഇരുപതിലധികം മൃതദേഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും രക്ഷാപ്രവർത്തകർ നമ്മളോട് പങ്കുവച്ചിരുന്നു.
അല്ല ദീപക്, ഇപ്പോഴും രക്ഷാപ്രവർത്തകർ ആ മൃതദേഹങ്ങൾക്കടുത്ത് നിൽക്കുകയാണോ?
അവർ ഇന്ന് ഇന്ന് രാവിലെയും അല്പം മുമ്പും അതെ അരുൺകുമാർ, അതായത് ഈ വനമേഖലയാണ്, കടുവ പോലുള്ള വന്യമൃഗങ്ങളുള്ള പ്രദേശമാണ്. മൃതദേഹങ്ങൾ ഇവർ കണ്ടെത്തിയത് കൊണ്ട് തന്നെ അവർക്ക് ആ മൃതദേഹങ്ങൾ അവിടെ ഉപേക്ഷിച്ച് വരാൻ സാധിക്കില്ല. ഇന്നലെ രാത്രി മുഴുവനും ആ വനമേഖലയിൽ തന്നെ തുടരുകയായിരുന്നു ഈ രക്ഷാപ്രവർത്തക സംഘം. ഇന്നും അവിടെ തന്നെയാണ് അവർ തുടരുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി അധികൃതരെ അവർ വിവരം അറിയിച്ചിരുന്നു. വൈകിട്ട് തന്നെ ഹെലികോപ്റ്റർ എത്തിച്ച ഈ മൃതദേഹങ്ങൾ പുറത്തേക്ക് എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞെങ്കിലും അതിന് ഒരു പരിഹാരമുണ്ടായില്ല. ഇന്ന് രാവിലെ അല്പം മുൻപും അവർ നമ്മളുമായി ബന്ധപ്പെട്ടിരുന്നു. ഇപ്പോഴും അവരവിടെ കാത്തു നിൽക്കുകയാണ്. അവർ പറഞ്ഞത് ഒരു ഒരു ഗത്യന്തരമില്ലെങ്കിൽ ഇനി അവർ ആ മൃതദേഹങ്ങൾ ചുമന്ന് ജനവാസ മേഖലയിലായി, അതായത് പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. ഏകദേശം നാല് മണിക്കൂറോളം തന്നെ കൊടും വനത്തിലൂടെ, നിബിഡ വനത്തിനുള്ളിലൂടെ ചെങ്കുത്തായ പ്രദേശത്തോടു കൂടി ഇറങ്ങി വേണം ഈ പരപ്പൻപാറയായ പരപ്പൻപാറയിലെ ഈ നദിയുടെ, അതായത് ചാലിയാർ നദിയുടെ സമീപ
ഓ ഓ ദീപക് തുടരണം, ഞാനൊന്ന്.